രണ്ടു മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനം അഗ്നിരക്ഷാ സേനാംഗം താഴേക്കിറങ്ങും വഴി കിണറ്റിന്റെ കൈവരി ഇടിഞ്ഞു പ്രതിസന്ധികൾ കടന്ന് കിണറ്റിൽ വീണ ആടിനെ പുറത്തെടുത്തപ്പോൾ രക്ഷാപ്രവർത്തകർ പരസ്പരം ചോദിച്ച ചോദ്യം ഇതാണ് കഴിഞ്ഞ ദിവസമാണ് വീടിന് മുന്നിൽ കെട്ടിയിരുന്ന ആട് വല്ലാത്ത രീതിയിൽ ബഹളം വെച്ചത് ഇറങ്ങിയപ്പോഴാണ് ആടിനെ കാണാനില്ലെന്ന് മനസ്സിലായത് തിരച്ചിലിനൊടുവിലാണ് നൂറ്റി ഇരുപതടി താഴ്ചയുള്ള കിണറ്റിലേക്ക് ആട് വീണെന്ന് മനസ്സിലായത് ഒരു ഡൗട്ട് കൊണ്ടാണ് നോക്കിയാ അപ്പോഴത്തോട്ട് വലയുണ്ട് നെറ്റുണ്ടായിരുന്നു ഇതിന്റെ അത് പട്ടിയെല്ലാം ഓട്ടിച്ചതാണുണ്ട് പിന്നാലെ അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി ഓക്സിജൻ സജ്ജീകരണം ഉപയോഗിച്ച് കിണറ്റിലേക്ക് ഇറങ്ങി നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആടിന് ജീവനോടെ പുറത്തെടുത്തത് വിഴിഞ്ഞ സേനാ യൂണിറ്റിലെ അംഗങ്ങളാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്